ആദ്യമായി അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ഫെബ്രുവരി ആറാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് ബിന്ദു. ഞാൻ വരുന്നത് എറണാകുളം കടവന്ത്ര. ഞാനൊരു ഉടമ്പടിയിൽ ആദ്യമായി നിയോഗം വെച്ചത് എൻ്റെ പാർട്ട്ണർഷിപ്പിലിരിക്കുന്ന കമ്പനി സെയിലാകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പതിനാറ് വർഷമായി എംബ്രോയ്ഡറി യൂണിറ്റ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. പതിനാറ് വർഷത്തിന് ശേഷം ഞാൻ നാല് വർഷമായി പാർട്ട്ണർഷിപ്പിൽ തുടർന്നു പോകുന്നു. പാർട്ട്ണർഷിപ്പിലെ പ്രശ്നങ്ങൾ കാരണം തുടർന്നു പോകാൻ ബുദ്ധിമുട്ടായി. ഞാൻ മാതാവിൻ്റെ ഉടമ്പടിയിൽ വെച്ചു, അത് കമ്പനി സെയിലാകാൻ. ആ കമ്പനി ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് അവിടെ കൊണ്ടുപോയെല്ലാം ഇട്ട് വിത ഉപ്പ് വിതറി. അതിനുശേഷം രണ്ട് മൂന്ന് പാർട്ടികൾ വന്ന് കമ്പനി നോക്കി. കമ്പനി ഡിസംബറിൽ അവർ ഒരു ലക്ഷം രൂപ അഡ്വാൻസ് തന്ന് കമ്പനി ഏറ്റെടുക്കാമെന്ന് തീരുമാനിച്ചു. വാക്ക് പറഞ്ഞു പോയി. ഈ കഴിഞ്ഞ മാസം ബാലൻസ് കമ്പനി പതിനാറ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്കാണ് സെയിലായത്. അതിൽ ബാലൻസ് എമൗണ്ട് പതിനഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് എനിക്ക് അത് കൈപ്പറ്റാൻ പറ്റി. പക്ഷേ പാർട്ട്ണർഷിപ്പിലെ പ്രശ്നങ്ങൾ കാരണം എനിക്ക് ആ തുക കറണ്ട് അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഈ വെള്ളിയാഴ്ച എൻ്റെ കറണ്ട് അക്കൗണ്ടിൽ ഈക്വൽ കറണ്ട് അക്കൗണ്ടിൽ വന്നിരിക്കുന്ന ഈക്വൽ ഷെയർ ഏഴ് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം രൂപ എൻ്റെ അക്കൗണ്ടിലോട്ട് അവർ ട്രാൻസ്ഫർ ചെയ്തിരുന്നു. അമ്മ മാതാവ് ഇടപെട്ട് സമാധാനമായി എനിക്ക് ആ തുക കൈപ്പറ്റാൻ പറ്റി. അതിനുശേഷം മാതാവ് ഇടപെട്ട് എന്നെ ആ പാർട്ട്ണർഷിപ്പിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞതിന് ശേഷവും ആ എടുത്ത കമ്പനിയുടെ ഓണർമാർ സാലറി ബേസിൽ അവിടെ തന്നെ തുടർന്ന് പോകാൻ ആവശ്യപ്പെട്ടു. എന്നിരുന്നാലും ഞാൻ ഒരു പുതിയ കമ്പനി, ഇരുപത് വർഷമായി ഞാൻ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഈ പാർട്ട്ണർഷിപ്പ് ഒഴിഞ്ഞതിന് മുന്നേ തന്നെ ഞാൻ ഒരു കമ്പനി യൂണിറ്റ് തുടങ്ങി. അതിൽ ഞാൻ ഒരു ലോണിൻ്റെ കാര്യത്തിന് അപ്ലൈ ചെയ്തു. ആ ലോണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ലൈസൻസ് വേണമെന്ന് ആവശ്യപ്പെട്ടു. പുതിയ കമ്പനിക്ക് കോർപ്പറേഷൻ ലൈസൻസ് കൊടുക്കുന്നില്ലെന്ന് അവർ നിർദ്ദേശിച്ചു. എന്നാൽ ഞാൻ ഡോക്യുമെൻസിൽ മാതാവിൻ്റെ ഉപ്പ് വിതറി കോർപ്പറേഷനിൽ കൊണ്ട് കൊടുത്തു. അന്നേരം അവർ ആദ്യം തടസ്സങ്ങളെല്ലാം പറഞ്ഞെങ്കിലും ബിൽഡിംഗ് ഓണർ, ഞാൻ റെൻറ്റിനാണ് സ്ഥാപനം നടത്തുന്നത്, ബിൽഡിംഗ് ഓണർ എനിക്ക് സൈൻ ചെയ്ത് തരില്ല എന്ന് പറഞ്ഞു. ബാങ്കിൽ മാനേജറെ വന്ന് സൈൻ ചെയ്യണം, ഓണറുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയും കൊടുക്കണം. അതിന് തടസ്സം നിന്നു. ഞാൻ ഈ ഡോക്യുമെൻസും കൊണ്ട് ഓണറുടെ വീടിൻ്റെ മുകളിൽ ചെന്നിട്ട് മാതാവിൻ്റെ ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു. മാതാവേ, അവർക്ക് മനമാറ്റം തോന്നണേ, എനിക്ക് ഒപ്പിട്ട് തരാൻ ബാങ്കിൽ വരാനുള്ള മനസ്സ് കാണിക്കാനുള്ള തോന്നിക്കണേന്ന്. കുറച്ച് കഴിഞ്ഞ് ഞാൻ താഴെ വന്നിരുന്ന് മാതാവിനോട് എൻ്റെ കമ്പനിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാൽ വെള്ളിയാഴ്ച ദിവസമാണ്. ആ അദ്ദേഹം നിസ്കരിക്കാൻ പോകാണ്ട് റെഡിയായി വന്നിട്ട് പറഞ്ഞു, അപ്പം നമുക്ക് ബാങ്കിൽ പോകാം, ബാങ്കിൽ പോയി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കത്രിക്കടവ് എസ് ബി ഐ ബാങ്കിൽ ചെന്നു. മാനേജറുടെ അടുത്ത് ചെന്നു. ആ പുള്ളിക്കാരൻ അതിൻ്റെ ആധാർ കാർഡും കൊടുത്തു, സൈൻ ചെയ്തു, ഷെയ്ക്ക് ഹാൻഡൊക്കെ ചെന്ന് തിരിച്ചു പോന്നു. ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ എനിക്ക് ബാങ്കിൽ ലോൺ പാസ്സായി. ഞാൻ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് അടുത്ത മെഷീനറിക്കാണ് ലോൺ വെച്ചത്. പക്ഷേ എനിക്ക് പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ എൻ്റെ അക്കൗണ്ടിൽ ഒരാഴ്ചക്കുള്ളിൽ വന്നു. ബാങ്കിൽ ചെന്നപ്പോഴും ഞാൻ ഉടമ്പടി വസ്തുക്കൾ അവിടെ വിതറിയതിന് ശേഷമാണ് ബാങ്ക് മാനേജർക്ക് എൻ്റെ ഡോക്യുമെൻറ്റ്സ് കൈപ്പറ്റി കൊടുത്തിരുന്നത്. എല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് സാധിച്ചു. പിന്നീട് ഇരുപത് വർഷമായി എനിക്ക്, ഞാൻ ഇപ്പോൾ ഓണറാണെങ്കിലും ഞാൻ അവരുടെ കമ്പനി സ്റ്റാഫിൻ്റെ ഒപ്പം വർക്ക് ചെയ്യും. നിന്ന് നിന്ന് കാലിൽ എല്ലാ ദിവസവും മസിൽ വെട്ടിക്കയറും. ഇവിടെ വന്ന് ഭൂമി ഈ ഭൂമിയിൽ ചവിട്ടിയതിന് ശേഷം ഇരുപത് വർഷമായിട്ടുള്ള എൻ്റെ മസിൽ വെട്ടിക്കയറുന്നത് പാടെ മാറി. ഇന്നിപ്പോൾ അത് പൂർണ്ണമായും സൗഖ്യപ്പെടുത്തി തന്നു. അതുകൂടാണ്ട് എനിക്ക് ഈ ബിസിനസ് സംബന്ധമായ രണ്ട് കമ്പനി നോക്കുന്നതുകൊണ്ട് ഭയങ്കര ടെൻഷനാണ്. ടെൻഷൻ കാരണം എനിക്ക് ഉറക്കം കിട്ടാറില്ല. ഞാൻ ഉറങ്ങുന്നതിന് മുന്നായിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി, സ്വർഗസ്ഥനായ ചൊല്ലി, ഈ തൈലം ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് കുരിശ് വരച്ച് കിടക്കും. എനിക്കിപ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ലാണ്ട് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. അതുകൂടാണ്ട് വെളുപ്പിന് ഞാൻ ഈ രണ്ട് ഷിഫ്റ്റിൻ്റെ കമ്പനിയാണ്. ഇത് രണ്ടും പണിക്കാരെ നോക്കിയിട്ടാണ് ഞാൻ വീട്ടിൽ വരുന്നത്. ഉറക്കത്തിൽ പെട്ടുപോയാലും എന്നെ ആ സമയമാകുമ്പോൾ വെളുപ്പിന് അഞ്ചരയ്ക്കുള്ളിൽ വിളിച്ചെണീപ്പിക്കുന്ന പോലെ ഞാൻ ഉണരും. അതിനുശേഷം പ്രാർത്ഥിക്കും. ഒരു ദിവസം ഞാൻ പ്രാർത്ഥനയുടെ ഇടയിൽ തിരി കത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മാമാ മാതാവിൻ്റെ രൂപം ഞാൻ കണ്ടു. കണ്ടപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, കരയാൻ പറ്റില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. കുറച്ച് നേരം നോക്കി നിന്നു. മാതാവ് അങ്ങനെ എന്നെ പ്രത്യക്ഷ. പിന്നെ ഉടമ്പടി എടുക്കാൻ ഞാൻ ക്ലാസ്സിൽ ചെന്നപ്പോൾ അവിടെ ആ ഫോട്ടോയിൽ ഒരു പ്രകാശം കണ്ടു. കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെ ഞാൻ എൻ്റെ തോന്നലാണെന്ന് വെച്ചിട്ട് എൻ്റെ അടുത്തിരിക്കുന്ന ചേച്ചിമാരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആ പ്രകാശം കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ അവരെനിക്കിട്ട് കുറേ നേരം നോക്കി, ഇല്ല മോളെ കാണാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, എനിക്കിന്ന പോലെ പ്രകാശം കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ മാതാവ് നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞു. എനിക്കതിൽ അങ്ങനെ ഓരോ അടയാളങ്ങൾ കാണിച്ചു തന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ കഴിക്കുന്നതിന് മുമ്പേ ഞാൻ ഉച്ച സമയത്ത് ഇറങ്ങും. ഇറങ്ങി അർഹതപ്പെട്ടവർക്ക്, അതായത് കൈകാലിലുള്ളവർക്കോ വയസ്സായവർക്കോ ആരാണോ റോഡിലുള്ളതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഉറങ്ങുന്നവരായിരിക്കും, ഞാൻ വിളിച്ചെണീപ്പിക്കും. എണീറ്റിട്ട് അച്ഛാ അമ്മേ അല്ലെങ്കിൽ ഊണ് കഴിച്ചോ, ഭക്ഷണം എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കും. ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ ആ പൊതിച്ചോറ് അവർക്ക് കൊടുക്കും. അതിന് ഉള്ള പൊതിച്ചോറ് തീർന്നിട്ടുണ്ടാവും. പക്ഷെ ഞാൻ അടുത്തിരിക്കുമ്പോഴേക്കും അവരുടെ മുഖം കാണുമ്പോൾ അവർക്ക് കിട്ടിയില്ല എന്നുള്ളൊരു ഇത് വരുമ്പോൾ അടുത്തുള്ള ബേക്കറി കയറി അവർക്ക് ഭക്ഷണവും വെള്ളവും മേടിച്ച് കൊടുക്കും. പിന്നെ ഇവിടുന്ന് കിട്ടുന്ന പത്രങ്ങൾ ഞാൻ വെറുതെ കൊണ്ട് കൊടുക്കൂല. കാരണം പല അനുഗ്രഹങ്ങളും എനിക്ക് നേടിത്തന്നതുകൊണ്ട് മാതാവിനെ കുറിച്ച് പറഞ്ഞ് ഞാൻ പത്രം കൊടുക്കും. അങ്ങനെ പറഞ്ഞ് ഞാനൊരു പത്ത് പേരെ ഇവിടെ കൊണ്ടുവന്നു. മാതാവിൻ്റെ അടുത്ത് നിങ്ങൾ ആദ്യം മടി പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളൊന്ന് വന്ന് വാ വാ വന്നിട്ട് മാതാവിനോട് കാര്യങ്ങൾ പറയും. ഞാൻ ഇവിടുന്ന് പോകുമ്പോഴും ഇറ വരുമ്പോഴൊക്കെ പറയും, മാതാവ് ഞാൻ വന്നിട്ടോ. ഇറങ്ങുമ്പോൾ പറയും, മാതാവ് എൻ്റെ കൂടെ വന്നേക്കണേ എന്ന് പറയും. പിന്നെ രാവിലെ ജോലിക്ക് പോകുമ്പോഴും ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും സമർപ്പിച്ചിട്ടാണ് ഞാൻ ജോലി സ്ഥലത്ത് ഇറങ്ങുന്നത്. അതുകൊണ്ട് പിന്നെ കാശ് രൂപം ഫുൾ ടൈം എൻ്റെ കയ്യിലുണ്ടാവും. പിന്നെ സാക്ഷ്യങ്ങളാണെങ്കിൽ ഞാൻ ജോലി സ്ഥലത്ത് എനിക്ക് കേൾക്കാൻ പറ്റില്ല എന്നൊന്നുമില്ല. ഞാൻ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഫുൾ ടൈം സാക്ഷ്യം കേൾക്കും. ഈ സാക്ഷ്യം കേട്ടോണ്ടിരിക്കുമ്പോൾ എൻ്റെ കമ്പനിയിലെ കസ്റ്റമേഴ്സ് വരും. ദൂര സ്ഥലത്തു നിന്നുള്ള കസ്റ്റമേഴ്സാണ് വന്നത്. പക്ഷെ അവരോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും, ഇന്ന പോലെ കലവൂർ കൃപാസനം പള്ളിയുണ്ട്, അവിടെ നിങ്ങൾ പോകണം, ഒരിക്കലെങ്കിലും പോകണം, നിങ്ങളവിടുത്തെ അനുഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ അറിയണം എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് കുറേ കസ്റ്റമേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. മാതാവിൻ്റെ അനുഗ്രഹം അവർക്ക് കിട്ടിയിട്ടുണ്ട്, അവർ ഉടമ്പടി എടുത്തിട്ടുമുണ്ട്. അതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അത് കൂടാണ്ട് എൻ്റെ കാശുരൂപം വെച്ചിട്ട് ചില രോഗികൾ എൻ്റെ അടുത്ത് പറയും, ഇന്ന പോലെ സുഖമില്ലല്ലോ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴേക്കും കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ എന്ന് പറയും. ഞാനൊരു ഹിന്ദു ആണേ. അപ്പോൾ അവർ പറയും, ക്രിസ്ത്യാനിയായി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നടക്കാത്ത കാര്യം നിങ്ങൾ ഹിന്ദുവായ വരുമെന്ന് പ്രാർത്ഥിച്ച് അത് രോഗം മാറ്റിത്തന്നു എന്ന് പറയും. അപ്പം ഞാൻ പറയും, അതെല്ലാം മാതാവിൻ്റെ ഇടപെടലാണ്, ഞാനൊന്നുമല്ല, മാതാവിൻ്റെ ഇടപെട്ടാണ് എല്ലാം ചെയ്യുന്നതെന്ന്. വയ്യാത്തവർ വിളിക്കും, ഞാൻ പോയി വിശ്വാസപ്രമാണം ചൊല്ലും. ആദ്യമൊന്നും എനിക്കറിയില്ല വിശ്വാസപ്രമാണം കാണാതെ. ഞാൻ മൊബൈലിൽ ഫോട്ടോ എടുക്കും, എന്നിട്ട് വിളിക്കുന്നവരുടെ വീടുകളിൽ ചെന്നിട്ട് ഈ മൊബൈൽ നോക്കി അവരുടെ കുടുംബാംഗങ്ങളായിട്ട് പ്രാർത്ഥിക്കും. ഞാൻ കൊണ്ടുപോകുന്ന തേനും ഉപ്പും അവർക്ക് കൊടുക്കും. അവർ തിരിച്ച് വിളിച്ച് പറയും, രോഗശാന്തി കിട്ടിയിട്ടോ ബിന്ദു, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേന്ന് പറയും. ഇപ്പം അവരും ഇത് തുടർന്ന് പോവുകയാണ്. അതിലും എനിക്ക് വലിയ നന്ദിയുണ്ട്. അമ്മ മാതാവിനെ കുറിച്ച് ലോകം മൊത്തം അറിയണം, അറിയാത്തവരെ കൂടുതൽ അറിയിക്കുക. ഞാൻ പത്രം കൊടുക്കുമ്പോൾ എല്ലാം പറഞ്ഞാണ് കൊടുക്കുന്നത്, വെറുതെ ചുമ്മാ കൊടുത്ത് പോവുകയല്ല. ഈ പള്ളികളുടെ വാതിക്കലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ അമ്മയുടെ പത്രം അവിടെ ഇരിക്കണതാണ്. അപ്പം ഞാൻ ചെല്ലും, ഞാൻ രാത്രിയായിരിക്കും പള്ളിയിൽ ചെല്ലുന്നത് കമ്പനി അടച്ചിട്ട്. എന്നാലും ഞാൻ അതെടുത്തിട്ട് പറയും, ഓ അവിടെ നിന്ന് ഇത്രയും ബുദ്ധിമുട്ടി കൊന്നിട്ട് ഇവിടെ വെച്ചിട്ട് പോകേണ്ട കാര്യമുണ്ടോ, അത് പറഞ്ഞേൽപ്പിക്കണ്ടേ. അത് ഞാൻ എടുക്കാൻ ശ്രമിക്കും. അത് മറ്റുള്ളവരുടെ കയ്യിൽ എത്തിച്ച് നമ്മ അമ്മ മാതാവിനെ കുറിച്ച് പറയും. ഇതിലെ പാസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് പറയും. അപ്പം ഞാൻ പറയും, നിങ്ങൾ എത്രയോ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമയം ചെലവഴിക്കുന്നു. ഈ വാതിൽക്കൽ കൂടി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോവുക. രാത്രിയിൽ ഞാൻ ഏത് സമയത്താണോ കമ്പനി അടച്ച് വരുന്നത്, ഞാൻ ഒരു ദിവസം മുഴുവനും ആ കമ്പനിയിലും എൻ്റെ ജീവിതത്തിലും എന്തെല്ലാം സംഭവിച്ചോ അതെല്ലാം മാതാവിനോട് സംസാരിക്കും. മാതാവ് ഇങ്ങനെയാണ് കേട്ടോ, മാതാവ് അങ്ങനെയാട്ടോ, കൂടെ പോന്നേക്കണേ, എന്നെ കൈവിടല്ലേ, എന്നെ ഈ നിമിഷം വരെ ഇനിയും മാതാവ് എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും, എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുമെന്ന വിശ്വാസവും എനിക്കുണ്ട്. പിന്നെ പൈസയായിട്ടെന്ന് പറഞ്ഞാൽ എന്നെ കഴിയുന്ന സാമ്പത്തിക സഹായം ഞാൻ ചെയ്യുന്നുണ്ട്, ഭക്ഷണങ്ങളായാലും കൊടുക്കും. അതാണ് ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനം. ഇത്രയും നല്ല അനുഗ്രഹം നൽകി തന്ന അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി.
സങ്കീർത്തനങ്ങൾ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല്. പീഡിതൻ്റെ കഷ്ടതകൾ അവിടുന്ന് അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തില്ല. തൻ്റെ മുഖം അവനിൽ നിന്ന് മറച്ചു വച്ചില്ല. അവൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് കേട്ടു. ബിന്ദു എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടുകൂടി സാക്ഷ്യപ്പെടുത്തുന്നു.
അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത നാൾ മുതൽ പ്രത്യേകമാംവിധം തൻ്റെ ബിസിനസ്സിൽ ലഭിച്ച പ്രത്യേക അമ്മയുടെ ഇടപെടലുകളും അതിലൂടെ ലഭിച്ച സാമ്പത്തികമായ സുരക്ഷിതത്വവുമാണ് മകൾ ഈ സാക്ഷ്യത്തിൽ പങ്കുവച്ചത്. ആദ്യത്തത് പാർട്ട്ണർഷിപ്പിൽ വന്ന പ്രശ്നങ്ങൾ കാരണം അത് പിരിയുമ്പോൾ തിരികെ ലഭിക്കേണ്ട പണം കിട്ടാതെ ഏറെ ക്ലേശം അനുഭവിച്ച നാളുകളിൽ അമ്മയുടെ കരങ്ങളിൽ അത് ഏൽപ്പിച്ചു കൊടുക്കുകയും മറ്റെല്ലാ പ്രയാസങ്ങളും നീങ്ങി കഴിഞ്ഞ ദിവസം അതിൻ്റെ തുക ഈക്വൽ ഷെയർ മകൾക്ക് ലഭിച്ചതിനെ സാക്ഷ്യപ്പെടുത്തി. രണ്ടാമത്തത് പുതിയൊരു കമ്പനി, ഒരു ഗാർമെൻറ്റ് യൂണിറ്റ്, എംബ്രോയ്ഡറി യൂണിറ്റ് തുടങ്ങിയപ്പോൾ അത് വളരെ നല്ല രീതിയിൽ, മികച്ച രീതിയിൽ അതിൻ്റെ പ്രവർത്തനം കൊണ്ടുപോകുവാനും ഒത്തിരി പേർക്ക് തൊഴിൽ കൊടുക്കുവാനുമുള്ള അവസരം, അതിന് വേണ്ടുന്ന ലോൺ കണ്ടെത്തുവാനുള്ള സാഹചര്യങ്ങൾ അത് അമ്മ മാതാവ് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് മകൾക്ക് അനുവദിച്ച് നൽകിയതിനെ ഈ സാക്ഷ്യത്തിൽ പങ്കുവച്ചു. മകളുടെ വാക്കുകളിൽ അതിനേക്കാൾ ഏറെ നമ്മൾ കേട്ടത് മകളുടെ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമാണ്. ഇന്ന് ഉടമ്പടി ധ്യാനത്തിൽ അച്ഛന് ആവർത്തിച്ച് നമ്മളോട് പറഞ്ഞത്, ആര് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നുവോ അവരുടെ ജീവിതങ്ങളെ ദൈവം മഹത്വപ്പെടുത്തുന്നത് കണ്ടുകൊണ്ടിരിക്കുമെന്ന്. നമ്മൾ ദൈവ ദൈവത്തെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്നവരാകുവാൻ വേണ്ടി, നിത്യതയെ ലക്ഷ്യം വെച്ച് ജീവിക്കുന്നവരാകുവാൻ വേണ്ടി ഈ ലോക ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും അത് ആ അതിലേക്ക് ഫോക്കസ് ചെയ്യുവാനാണ് നമ്മളോടിന്ന് പങ്കുവെച്ചത്. സഹോദരി പറയുന്നുണ്ട്, ഞാൻ ഓരോരുത്തരെയും കണ്ടെത്തി ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരോട് കൃപാസനത്തെക്കുറിച്ചും ജീവിത അനുഭവത്തെക്കുറിച്ചും പങ്കുവെച്ചുകൊണ്ട് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന് ഒരു വേള പ്രാർത്ഥിച്ചാൽ അത് ജീവിതത്തിന് സൗഖ്യവും സംരക്ഷണവും അനുഗ്രഹവുമാകുമെന്ന് ബോധ്യത്തോടു കൂടി പറയുവാൻ, ആരെങ്കിലും ഒരു പ്രാർത്ഥനയുടെ സഹായം തേടിയാൽ സന്തോഷത്തോടെ ചെന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം പൂശി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒക്കെ ലഭിച്ചിട്ടുള്ള വലിയ ധൈര്യത്തെയും ആത്മധൈര്യത്തെയും വിശ്വാസത്തെയുമാണ് മകൾ വാക്കുകളിലൂടെ പങ്കുവച്ചത്. പ്രിയമുള്ളവരെ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ആലയത്തിൽ നാം ആരൊക്കെ വിശ്വാസത്തോടെ കാലുകുത്തുന്നുവോ നമ്മുടെ ജീവിതങ്ങൾക്ക് ഗുണകരമായ നന്മകൾ നൽകുവാൻ അമ്മയുടെ സംരക്ഷണം നമുക്കെപ്പോഴും അനുഭവിക്കുവാനാവും. സഹോദരി പറയുന്നുണ്ട്, ഇരുപത് വർഷത്തോളം ഉണ്ടായിരുന്ന മസില വലിച്ചു കയറുന്ന അസുഖം അമ്മയുടെ ഈ തിരുമുറ്റത്ത് കാലുകുത്തിയതിനു ശേഷം പിന്നീട് ഇന്ന് വരെ അതൊരു ക്ലേശമായോ വേദനയായോ അനുഭവപ്പെട്ടിട്ടില്ലെന്ന്. നമുക്ക് പ്രത്യാശയോടുകൂടി അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. നമുക്ക് സ്വയമേവ കഴിവില്ലാത്തത്, നമ്മൾ പലപ്പോഴും ആകുലപ്പെട്ട് ജീവിതം തളർന്നിരിക്കുന്ന നിരങ്ങളിൽ നമുക്ക് ശക്തിയായും സംരക്ഷണമായും കൃപാസന മാതാവ് നമ്മുടെ ജീവിത നിയോഗങ്ങൾ അനുവദിച്ചു തരുവാൻ ഈശോയുടെ അരികിൽ നിരന്തരം മാധ്യസ്ഥം വഹിക്കും. ഈ മകൾക്ക് ലഭിച്ച അനുഭവങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.